മനുഷ്യരുടെ അവസ്ഥ കാണിക്കുന്ന ഒരു കുഞ്ഞു കഥ. ഒരാൾ ഒരിക്കൽ ബീർബലിന്റെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ബീർബലിനോട് പറഞ്ഞു, എനിക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല അറിവുണ്ട്. ഒരു മനുഷ്യൻ പണ്ഡിതനാവുന്നത് അറിവ് വർദ്ധിക്കുമ്പോഴാണല്ലോ. ഒരു പണ്ഡിതന് വേണ്ട എല്ലാ അറിവും എനിക്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ എന്നെ ആരും പണ്ഡിതനായിട്ട് അംഗീകരിക്കുകയോ പണ്ഡിറ്റ് എന്ന് വിളിക്കുകയോ ചെയ്യുന്നില്ല. ഇതിന് ഒരു പരിഹാരം എനിക്ക് പറഞ്ഞു തരണം. ഒരുപാട് അറിവുള്ള ഈ മനുഷ്യനെ ജനങ്ങൾ പണ്ഡിതനെന്ന് വിളിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അതിന് പരിഹാരമായിട്ട് ബീർബൽ അദ്ദേഹത്തിന്റെ ചെവിയിൽ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. ബീർബൽ അദ്ദേഹത്തോട് പറഞ്ഞ രഹസ്യവും കേട്ട് അദ്ദേഹം അവിടെ നിന്നും പോയി. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം പരാതിയുമായി ചെന്ന ആ മനുഷ്യൻ ചന്തയിലേക്ക് പോയി. ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥലത്ത് അദ്ദേഹം നിൽക്കുകയായിരുന്നു. അപ്പോൾ ചന്തയിലേക്ക് വന്ന രണ്ടാളുകൾ അദ്ദേഹത്തെ ഉച്ചത്തിൽ പണ്ഡിറ്റ് പണ്ഡിറ്റ് എന്ന് വിളിക്കാൻ തുടങ്ങി. ഇത് കേട്ട അദ്ദേഹം അവിടെ നിന്നും കല്ലുകൾ പെറുക്കി ദേഷ്യത്തിൽ അവരെ എറിഞ്ഞോടിക്കാൻ തുടങ്ങി. എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ എറിഞ്ഞത്. അങ്ങനെ അവരോടിപ്പോയി. എന്നാൽ പിറ്റേ ദിവസം തൊട്ട് അദ്ദേഹത്തെ എല്ലാവരും പണ്ഡിറ്റ് പണ്ഡിറ്റ് എന്ന് വിളിക്കാൻ തുടങ്ങി. തന്നെ എല്ലാവരും പണ്ഡിറ്റ് എന്ന് വിളിക്കണമെന്നാഗ്രഹിച്ച അദ്ദേഹത്തിന്റെ ആഗ്രഹം നടന്നു. ഇതിന്റെ പിന്നിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയട്ടെ. ബീർബൽ അദ്ദേഹത്തിന്റെ ചെവിയിൽ എന്തോ രഹസ്യം പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലേ? നിന്നെ ജനങ്ങളുടെ മുന്നിൽ വെച്ച് പണ്ഡിറ്റ് എന്ന് വിളിക്കാൻ വേണ്ടി ഞാൻ രണ്ടുപേരെ അയക്കും. അവർ നിന്നെ വിളിക്കുമ്പോൾ നീ അവരോട് ദേഷ്യത്തിൽ പ്രതികരിക്കണം. ഇത് കേൾക്കുന്ന ജനങ്ങൾ ആ പേര് വിളിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നാളെ മുതൽ അവരത് ഏറ്റെടുത്ത് നിന്നെ വിളിക്കാൻ തുടങ്ങും. അങ്ങനെ നീ ജനങ്ങൾക്ക് മുന്നിൽ പണ്ഡിറ്റ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങും. അതായിരുന്നു ബീർബൽ അദ്ദേഹത്തിന്റെ ചെവിയിൽ പറഞ്ഞു കൊടുത്ത രഹസ്യം. പിന്നീട് അങ്ങോട്ട് എല്ലാവരും അദ്ദേഹത്തെ പണ്ഡിറ്റ് എന്ന് വിളിക്കാൻ തുടങ്ങി. ഈ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലായതെന്താണ്? നമുക്ക് പ്രയാസമുള്ള കാര്യമാണെന്നറിഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. നമ്മളത് ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞാൽ ചിലപ്പോൾ അവരത് ചെയ്യണമെന്നില്ല. ഈ ഒരു കാര്യമാണ് ബീർബലിന്റെ ഈ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്.